Madam, love you so much.
ആയിക്കോട്ടെ, thank you so much. എന്താ സംഭവം എന്നല്ലേ? I love you എന്ന് പറയുന്നത് കുറ്റകരമല്ലെന്ന് ബോംബെ ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. മൂന്ന് വർഷം തടവ് ശിക്ഷയും പിഴയും ചുമത്തിയ ചെറുപ്പക്കാരനെ വെറുതെ വിട്ടുകൊണ്ടാണ് ബോംബെ ഹൈക്കോടതിയുടെ ഈ വിധി വന്നിരിക്കുന്നത്. ലൈംഗിക ഉദ്ദേശമില്ലാതെ I love you അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ലൈംഗിക കുറ്റമല്ല എന്നാണ് ബോംബെ ഹൈക്കോടതിയിലെ വനിതാ ജസ്റ്റിസ് ഊർമിള ജോഷി ഭാൽക്കയുടെ ഈ സുപ്രധാന വിധി പറയുന്നത്. I love you എന്ന് ആരോടെങ്കിലും പറയുമ്പോൾ അത്തരം വാക്കുകൾ ലൈംഗിക ഉദ്ദേശം പ്രകടിപ്പിക്കുന്നതല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായി കണക്കാക്കാനാകില്ല എന്നാണ് ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കണക്കാക്കണമെങ്കിൽ അത് പറയുമ്പോഴുള്ള മാനസികാവസ്ഥ ഏതെങ്കിലും തരത്തിൽ ശാരീരിക സമ്പർക്കം സ്ഥാപിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ ലൈംഗികത ആവശ്യപ്പെടുന്നതോ സൂചിപ്പിക്കുന്നതോ ആയിരിക്കണമെന്നും ഉച്ചരിക്കുന്ന വാക്കുകൾ ലൈംഗിക വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതോ ഉദ്ദേശത്തോടു കൂടിയോ ആയിരിക്കണമെന്നും അല്ലാത്ത പക്ഷം പോക്സോ ആക്ട് നിയമപ്രകാരമോ ബി എൻ എസ് നിയമപ്രകാരമോ കുറ്റകരമല്ല എന്നാണ് ബോംബെ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് ഓൺ ആണ് കേട്ടോ.